Praise the Lord. ഞാൻ Feba Shibu. തീച്ചുളയിൽ വീണ മൂന്ന് ബാലന്മാരെ കുറിച്ചുള്ള ചെറിയൊരു കഥാപ്രസംഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സ്നേഹനിധികളായ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്റെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിലെ ചരിത്രത്തിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചരിത്ര സംഭവമാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്റെ കഥയുടെ പേരാണ് തീക്കുള്ളിലും തിളങ്ങുന്നവർ. ജീവിതമാകുമീ തീർത്ഥാടനത്തിലെ സ്നേഹിതരാകുന്ന യാത്രക്കാരാ, ജീവിതഭാരങ്ങളോതി തരുന്നതാ ഒരു നൽകഥ ഇന്നു ചൊല്ലിടാം ഞാൻ. ജീവിതഭാരങ്ങളോതി തരുന്നതാ ഒരു നൽകഥ ഇന്നു ചൊല്ലിടാം ഞാൻ. ബാഗ്ദാദിൽ നിന്നും 85 കിലോമീറ്റർ അകലെ യേശുക്രിസ്തുവിനും അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആധുനിക ഇറാഖായ മെസോപ്പൊത്തോമിയയിൽ രൂപം കൊണ്ട ബാബിലോണിയ സാമ്രാജ്യം. ആ മഹാവൻ നഗരിയിൽ നടന്ന ഒരു സംഭവ ബഹുലമായ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ബാബേൽ നദിയുടെ അക്കരയുണ്ടൊരു തങ്കശിരസിന്റെ കൊട്ടാരം, നിമ്രോദുയർത്തിയ ഗോപുരം പോലുള്ള വമ്പുള്ള രാജാവിൻ കൊട്ടാരം, നാടായ നാടെല്ലാം ഒന്നായി പുകഴ്ത്തും നെബൂഖദ്നേസറിൻ കൊട്ടാരം, നാടായ നാടെല്ലാം ഒന്നായി പുകഴ്ത്തും നെബൂഖദ്നേസറിൻ കൊട്ടാരം. അതെ, ചരിത്രത്തിൽ തങ്കലിപികളാൽ കോറിയിടപ്പെട്ട നെബൂഖദ്നേസർ എന്ന മഹാനായ ചക്രവർത്തി വാണരുളിയ ബാബിലോണിയ സാമ്രാജ്യം. തന്റെ ദുഃഖിതയായ ഭാര്യയെ സന്തോഷിപ്പിക്കുവാൻ അദ്ദേഹം പടുത്തുയർത്തിയ തൂക്കുമരം അന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന പൂന്തോട്ടം പോലെ സകലരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അങ്ങ് അകലെ നിൽക്കുന്നു. ബാബിലോണിലെ ഒരു സന്ധ്യ. സാധാരണ ആളുകളെല്ലാം പകലത്തെ അധ്വാനം കഴിഞ്ഞ് തോളണിയുകയാണ്. അങ്ങകലെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ പകലിനോട് യാത്ര പറയുന്നു. പെട്ടെന്ന് ബാബിലോൺ തെരുവീതിയിൽ ഒരു ആരവം ഉയർന്നു. നെബൂഖദ്നേസറും പരിവാരങ്ങളും ഏതോ യുദ്ധം കഴിഞ്ഞു വരുന്ന വരവാണ്. ബാബിലോൺ തെരുവീതിയിൽ ഇതൊരു പതിവ് കാഴ്ചയാണ്. ഏറ്റവും മുൻപിലായി ഒരു കുതിരപ്പട വിജയക്കൊടി പാറിച്ചുകൊണ്ട് കടന്നു വരുന്നു. തൊട്ടു പിൻപിലായി സകലവിധ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരവാസികൾ ആർത്തും സന്തോഷം കൊണ്ട് വിജയം മതിമറന്ന് ആസ്വദിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ബാബിലോണിലെ മല്ലന്മാർ തോളിലേറ്റി പല്ലക്കിലിരുന്നു കൊണ്ട് നെബൂഖദ്നേസർ രാജാവ് സകലരെയും അഭിവാദ്യം ചെയ്യുകയാണ്. പിന്നിലായിതാ ഒരു കൂട്ടം ചെറുപ്പക്കാരെ കയ്യും കാലും ചങ്ങലയിട്ട് ബന്ധിതരായി കൊണ്ടുപോകുന്നു. തന്റെ അധികാരം വർദ്ധിച്ചതിന്റെ ലഹരിയിൽ അങ്ങ് അകലെയുള്ള യെരൂശലേമിനെ കീഴടക്കി വരുന്ന വരവാണ്. അതാ നോക്കൂ, ഒരു കൂട്ടം ചെറുപ്പക്കാരെ കയ്യും കാലും ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നു. വാഗ്ദത്ത നാട്ടിലെ ബാലകന്മാരവർ ബന്ധിതരായി ഇങ്ങു വന്നു ചേർന്നു. സുന്ദര കോമള രൂപികളായവർ വാടി തളർന്നങ്ങു പോയിടുന്നു. കണ്ണുനീർ ചാലുകൾ തീർത്ത വദനവും വിതുമ്പി നിൽക്കും അധരങ്ങളും ആരെയും വേദന ചാർത്തുമീ കാഴ്ചയും തെരുവീതിയാകെ തരിച്ചു നിന്നു, തെരുവീതിയാകെ തരിച്ചു നിന്നു. ഏതോ നല്ല കുടുംബത്തിലെ കുട്ടികളാണ്, പറഞ്ഞിട്ടിനി എന്ത് കാര്യം? പ്രായമുള്ള ചില സ്ത്രീകൾ സങ്കടത്തോടെ അടക്കം പറഞ്ഞു. ആരവം കൊട്ടാരത്തിന്റെ മുറ്റത്തോളം എത്തി. വിജയശ്രീലാളിതരായ ജനക്കൂട്ടം പതിയെ പതിയെ നീങ്ങിപ്പോയി. തങ്ങളുടെ കീർത്തി ലോകത്തിൽ ഒന്നുകൂടി വർദ്ധിച്ചതിന്റെ ആലസ്യതയിൽ ബാബേൽ നഗരം മുഴുവൻ ആ രാത്രിയിൽ ഗാഢനിദ്രയിലാണ്ടു. എന്നാൽ കൊട്ടാരത്തിന്റെ പിന്നിലുള്ള കാരാഗൃഹത്തിൽ പരസ്പരം ഒന്ന് നോക്കാൻ പോലും കഴിയാതെ ഉറക്കം നഷ്ടപ്പെട്ടവരായിരിക്കുന്നു യെരൂശലേമിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ആ യുവാക്കൾ. ഉറങ്ങുവാനാവാത്ത രാത്രിയത്, ജീവിതം കൈവിട്ട യാത്രയത്, കര കവിഞ്ഞൊഴുകുന്ന യോർദാൻ പോലെ അണപൊട്ടിയൊഴുകുന്നു സങ്കടങ്ങൾ, അണപൊട്ടിയൊഴുകുന്നു സങ്കടങ്ങൾ. ചിന്തയിലാണ്ടുപോയ ആ യുവാക്കൾ പെട്ടെന്ന് ഞെട്ടി. കാരാഗൃഹത്തിന്റെ വാതിൽ ഏതോ ശക്തനായ പടയാളി ആഞ്ഞടിച്ചു തുറക്കുകയാണ്. നേരം വെളുത്തിരിക്കുന്നു, എല്ലാവരും പുറത്തേക്കിറങ്ങൂ. ചക്രവർത്തി തിരുമനസിന് നിങ്ങളെ കാണണമെന്ന്. എല്ലാവരും കൊട്ടാരമുറ്റത്തേക്ക് നടക്കൂ. ഭയപ്പെട്ടുപോയ ആ ചെറുപ്പക്കാർ വരിവരിയായി കൊട്ടാരമുറ്റത്തേക്ക് നടന്നു. കൊട്ടാരമുറ്റത്തിന്റെ വിശാലമായ വീതിയിൽ അവരെ വരിവരിയായി നിർത്തി. അനന്തരം രാജാവ് കൊട്ടാരത്തിലെ പ്രധാനിയായ അഷ്പ്ലാസിനെ വിളിച്ചു കൽപ്പിച്ചു, ഇസ്രായേൽ മക്കളിൽ കുലീനന്മാരും അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും ജ്ഞാനികളും അറിവിൽ സമൃദ്ധരുമായ ബാലന്മാരെ വരുത്തി അവരെ കൽദയരുടെ ഭാഷയും വിദ്യയും അഭ്യസിപ്പിൻ എന്ന് കൽപ്പിച്ചു. രാജാവ് അവർക്ക് രാജകീയ ഭോജനവും വീഞ്ഞും നിത്യഭൃത്യം നൽകി. അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്നീ യഹൂദ ബാലന്മാരും ഉണ്ടായിരുന്നു. അഷ്പ്ലാസ് അവർക്ക് പേരിട്ടു. ദാനിയേലിന് ബെൽഷസർ എന്നും ഹനന്യാവിന് ശദ്രക്കെന്നും മീശായേലിന് മേശക്കെന്നും അസര്യാവിന് അബേദ്നെഗോമെന്നും പേർ വിളിച്ചു. രാജാവിന്റെ രാജകീയ ഭോജനം കൊണ്ടും അവർ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെ തന്നെ അശുദ്ധമാക്കില്ല എന്നവർ ഹൃദയത്തിൽ നിശ്ചയിച്ചു. വിവരം അവർ അഷ്പ്ലാസിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർക്ക് അഷ്പ്ലാസിന് മുമ്പിൽ കരുണയും ദയയും ദൈവത്താൽ ലഭിപ്പാനിടയായി. അങ്ങനെ ഇവിടെ ഇതാ പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. ബാബേൽ പ്രവാസത്തിൽ ആ യുവാക്കൾ അങ്ങനെ പ്രവാസികളായി ജീവിക്കുകയാണ്.
അങ്ങനെയിരിക്കെ ഒരു ദിവസം ശദ്രക്കിന്റെയും മേശക്കിന്റെയും കാതിലേക്ക് ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കാനിടയായി. നെബൂഖദ്നേസർ രാജാവ് വിചിത്രമായൊരു കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. 60 മുഴം ഉയരവും 6 മുഴം വണ്ണവുമുള്ള ഒരു ബിംബം ബാബേൽ സാമ്രാജ്യത്തിന്റെ ദൂരാസമഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. അധികം വൈകാതെ അതിന്റെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. എബ്രായ ബാലന്മാരെല്ലാം ഓടി ആ ദൂരാസമഭൂമിയിൽ എത്തി. അവിടെ കണ്ട കാഴ്ച, ബാബേലിലെ എല്ലാ പ്രധാന വ്യക്തികളും ചേർന്ന് ആ പ്രതിഷ്ഠ ഒരു മഹാ ഉത്സവമാക്കി തീർത്തിരിക്കുന്നു. ആ ദൂരാസമഭൂമിക്കരികെ ഒരു തീക്കുണ്ടം സ്ഥാപിച്ചിരിക്കുന്നു. രാജാവ് എല്ലാവരോടുമായി പ്രഖ്യാപിച്ചു, നിങ്ങളെല്ലാവരും ഈ ബിംബത്തെ വീണ് നമസ്കരിക്കണം. അങ്ങനെ ചെയ്യാത്തവരെ ഈ തീച്ചുളയിലേക്ക് എറിഞ്ഞു കളയുന്നതാണ്. ഈ കോലാഹലങ്ങൾക്കിടയിലും ശദ്രക്കും മേശക്കും അബേദ്നെഗോവും മാറി നിന്നു. ആ സമയത്ത് ഒരു കൂട്ടം ബാബിലോണിയർ ഓടിവന്ന് അവരെ ചൂണ്ടിക്കൊണ്ട് രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ മഹാരാജൻ, അങ്ങയുടെ കൽപ്പന ഇവർ അനുസരിക്കുന്നില്ല, ഇവർ നമസ്കരിക്കുന്നില്ല, ഇവർ അഹങ്കാരികളാണ്. ഇത് കേട്ട് രാജാവിന്റെ മുഖം കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ട് അഗ്നിഗോളങ്ങളായി മാറി. എന്ത്? എന്റെ കൽപ്പന അനുസരിക്കാൻ വയ്യുന്നു? ഒന്നെങ്കിൽ ഈ ആഘോഷത്തിന്റെ ഭാഗമായി മാറുക, അല്ലെങ്കിൽ ഒരു പിടി ചാരമാവാൻ ഒരുങ്ങിയിരിക്കാം. നിങ്ങളെ ഇവിടെ നിന്ന് രക്ഷിപ്പാൻ ഒരു ദൈവത്തിനും സാധ്യമല്ല. ഇത് കേട്ട ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ഒരുമിച്ച് പറഞ്ഞു, രാജാവിന്റെ കയ്യിൽ നിന്നും ഈ അഗ്നിയിൽ നിന്നും ഞങ്ങളെ വിടുവിപ്പാൻ ഞങ്ങളുടെ സർവശക്തനായ ദൈവത്തിന് സാധിക്കും. വിടുവിച്ചാലും ഇല്ലെങ്കിലും ന്യായപ്രമാണത്തിന് നിരക്കാത്തൊന്നും ഞങ്ങൾ ചെയ്യുകയില്ല, ഞങ്ങൾ നമസ്കരിക്കില്ല. അങ്ങയുടെ കൽപ്പനയേക്കാൾ വലുതാണ് ഞങ്ങൾക്ക് ജീവൻ നൽകിയ ഞങ്ങളുടെ ദൈവത്തിന്റെ പ്രമാണങ്ങൾ. ഞങ്ങളുടെ ജീവനേക്കാൾ വലുതാണ് ഞങ്ങൾ മരണത്തിനുമപ്പുറമുള്ള ഞങ്ങളുടെ ആത്മാവിന്റെ രക്ഷ. ഇത് കേട്ട രാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു. അദ്ദേഹം അലറി വിളിച്ചു, ആരവിടെ? അഗ്നിയുടെ അളവ് ഏഴിരട്ടി വർദ്ധിക്കട്ടെ. സകലവിധ വാദ്യഘോഷങ്ങളും ഒരുമിച്ച് മുഴങ്ങി. സകലരും ആർത്തട്ടഹസിച്ചു. മറ്റു യഹൂദ ബാലന്മാർ ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും നേരിയ ഭാവത്തിൽ നോക്കി. യാതൊരുവിധ ഭാവഭേദവുമില്ലാതെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും അങ്ങനെ തന്നെ നിന്നു. ഇത് കണ്ടപ്പോൾ രാജാവ് വീണ്ടും കോപം കൊണ്ട് ജ്വലിച്ച് അലറി വിളിച്ചു, ആരവിടെ ഈ അഹങ്കാരികളെ എടുത്ത് ഈ തീച്ചുളയിലേക്ക് എറിയൂ. നിൽക്കേണ്ട താമസം ബാബിലോണിലെ ഒരു കൂട്ടം മല്ലന്മാർ ഓടി വന്ന് അവരെ തീച്ചുളയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. സകലരും നോക്കി നിൽക്കെ അവരെ തീച്ചുളയിലേക്ക് എറിഞ്ഞു കളഞ്ഞ മല്ലന്മാർ തീനാളമേറ്റ് വെന്തുരുകിപ്പോയി. എല്ലാവരും ആ തീച്ചുളയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അതാ അത്ഭുത ഒരു കാഴ്ച. തീച്ചുളയിലേക്ക് എറിഞ്ഞ മൂന്ന് ബാലന്മാരുടെയും കൈകാലുടെ ബന്ധനമഴിഞ്ഞ് അവർ ആ തീക്കുണ്ടത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. രാജാവ് ആ അത്ഭുതപ്പെടുന്ന കാഴ്ചയിലേക്ക് സൂക്ഷിച്ചു നോക്കി. മൂന്ന് പേരെയാണ് ആ തീച്ചുളയിലേക്ക് എറിഞ്ഞത്. എന്നാൽ അതാ നാലാമതൊരുവൻ, അഗ്നിയേക്കാൾ വെല്ലുന്ന ശോഭയോടെ ദൈവപുത്രന് സമാനമായ ഒരുവൻ. രാജാവ് ആ തീച്ചുളയിൽ നോക്കി ഉറക്കെ വിളിച്ചു, ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോവേ, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരെ, എന്റെ സിംഹാസനത്തെക്കാൾ വലുതാണ് നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദൈവം നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയുമല്ല ഭക്തി ഉളവാക്കേണ്ടത്, ദൈവത്താലുള്ള സ്നേഹത്താൽ അത്രേ എന്ന് നിങ്ങൾ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു. വേഗം പുറത്തു വരൂ, നിങ്ങൾ എന്റെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു. തീക്കുള്ളിൽ വെളിപ്പെട്ട ദൈവം സർവശക്തനെന്നു ഞാൻ അറിയൂ. സൃഷ്ടാവാം ദൈവത്തിൻ തേജസ്സിൻ മുൻപാകെ ഞാൻ ഇന്ന് ശിരസ് നമിപ്പൂ. സൃഷ്ടാവാം ദൈവത്തിൻ തേജസ്സിൻ മുൻപാകെ ഞാൻ ഇന്ന് ശിരസ് നമിപ്പൂ. ആരാധന ദൈവമേ, നിനക്കു മഹത്വം മഹത്വം. സൃഷ്ടാവാം നാഥ, നിനക്കു മഹത്വം മഹത്വം, നിനക്ക് മഹത്വം മഹത്വം. അതെ, നമ്മുടെ ജീവിതവും പ്രവാസമാണ്. നാം ഈ ലോകത്തിൽ അന്യരും പരദേശികളുമാണ്. ദൈവം ഒരുക്കുന്ന നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ നിത്യതയ്ക്കും വിശുദ്ധിക്കും ആരാധനയെ ബാധിക്കുന്ന അനേകം മായാക്കാഴ്ചകൾ ഈ ലോകത്തിലുണ്ട്. നാം അവരോട് അനുരൂപപ്പെട്ടാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ആത്മാവിനെയാണ്. അതുകൊണ്ട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും പോലെ മുമ്പിലുള്ള പ്രതികൂല സാഹചര്യത്തിലും പ്രമാണത്തിന് വേണ്ടി ഒരുപോലെ നിൽക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവവചനം പോലെ ദൈവനാമത്തിന് വേണ്ടി നിൽക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ഇത്രയും നേരം ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. എന്റെ ഈ കഥാ പ്രസംഗം ഇവിടെ നിർത്തുന്നു. നന്ദി. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.